ഇന്ന് നമ്മളെ ഒരു ചുരിദാർ ഒന്ന് കോപ്പി അടിക്കാൻ പോവാം കേട്ടോ. അപ്പൊ കോപ്പി അടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ ഏതോ വീഡിയോ കണ്ടിട്ട് അതേപടി നമ്മൾ ഇന്ന് ചെയ്യാൻ പോവാ. അങ്ങനത്തെ ഒരു ഐഡിയയും അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ എന്താണ് ഈ കോപ്പി അടി എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു അളവ് ടോപ്പും എടുത്തിട്ടുണ്ട്, ഒരു തുണിയും എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു അടിപൊളി നമ്മളുടെ ഫിറ്റിലുള്ള ഒരു കുർത്തി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാ. നിങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമായിരിക്കില്ലേ സ്വന്തമായിട്ടൊക്കെ ഒരു കുർത്തി അല്ലെങ്കിൽ ചുരിദാർ ചെയ്തെടുക്കണമെന്ന്. പക്ഷേ പലവിധ അളവുകൾ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾക്കത് എപ്പോഴും ചിലപ്പോൾ ഫ്ലോപ്പായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാൽ നമ്മളുടെ കറക്റ്റ് ബോഡി ഫിറ്റിൽ നമ്മൾക്കിത് കട്ട് ചെയ്ത് എടുക്കാനും സാധിക്കും. കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തയ്ക്കാൻ വളരെ സിമ്പിൾ ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഒത്തിരി ഹെൽപ്ഫുൾ ആണ് കേട്ടോ. തുണി ഞാനിപ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ആദ്യം നമ്മളുടെ ഈ അളവിലുള്ള ടോപ്പ് എടുക്കാം. അപ്പൊ ഞാൻ ഇന്ന് ഈ കറക്റ്റ് ഇതേ അളവിൽ തന്നെ അങ്ങോട്ട് ട്രേസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഇതിന്റെ ഉൾവശം എടുക്കുക. ഇതിപ്പോ ഒരു സ്ലിറ്റ് ടോപ്പാണ്. അപ്പൊ ഈ ഒരു അളവിൽ തന്നെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് ചെയ്യാൻ പോവുക. അപ്പൊ ഇതിന്റെ ഉൾഭാഗം ഒന്ന് എടുക്കുക. നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ ഉൾഭാഗം വേണം എടുക്കാനായിട്ട്. ടോപ്പ് ഞാനൊന്ന് ഉള്ളുഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. നമ്മളെപ്പോഴും ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് വേണം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ ബാക്ക് നെക്കും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ ആ ഷോൾഡറൊക്കെ കറക്റ്റ് ലെവലാണോ എന്ന് ചെക്ക് ചെയ്ത്. ഇപ്പോൾ കോട്ടൻ്റെ ആയതുകൊണ്ട് നമ്മൾക്കങ്ങനെ ഒരുവിധ മാറ്റങ്ങളും ഉണ്ടാവത്തില്ല. എങ്ങനെയാണോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് അതുപോലെ ആയിരിക്കും. ഇനിയിപ്പോൾ റയോണോ ഇല്ലെങ്കിൽ പോളിസ്റ്ററൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ഒരു അളവൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ബാക്ക് വശം വെച്ചിട്ട് വേണം രണ്ടായിട്ടൊന്ന് മടക്കി അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടായിട്ട് മടക്കി എടുക്കുമ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഈ സ്ലീവൊക്കെ ഇതിപ്പോൾ കുറച്ച് ചുളിവുണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഷോൾഡറൊക്കെ ഒന്ന് ലെവൽ ചെയ്തു. ഈ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ ഇപ്പുറേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ബാക്കിലത്തേതും ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈക്ക് വെച്ചിട്ടൊന്ന് അയൺ ചെയ്യുക. കൈക്ക് അയൺ ചെയ്യുക എന്ന് പറയുന്നത് എന്താണ് ഐറ്റം എന്നറിയോ? ഇതുപോലെ ഇങ്ങനെ വെക്കുക, ദാ ഇങ്ങനെ അങ്ങോട്ട്. ഇതാണ് കൈ വെച്ചിട്ടുള്ള അയൺ. നമുക്ക് അയൺ മെഷീനൊന്നും വേണ്ട, നമ്മളുടെ കൈ രണ്ട് കൈയും മതി. അപ്പോൾ ഇത് വെച്ചിട്ട് ദേ നോക്കിയേ, ആ ചുളിവൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറിയത് കണ്ടില്ലേ? ഇതുപോലെ ഒന്ന് നല്ല സൂപ്പറായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് വെച്ചിട്ടൊന്ന് ട്രേസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ഈ ഒരു ടോപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതായത് എൻ്റെ ഫേസിൻ്റെ നേരെയാണ് ഈ സ്ലീവ് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെയും ഒന്ന് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾക്കിന്ന് ഈ ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടേപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അളവ് വേണ്ട, അങ്ങനത്തെ വലിയ കുഴപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതുപോലൊരു ചോക്ക് നമ്മൾക്ക് നിർബന്ധമായിട്ട് വേണം. ഈ ചോക്ക് വെച്ചിട്ടാണ് ഇതങ്ങോട്ടൊന്ന് അളക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഇതിൽ നമ്മൾക്ക് ഈ മാർക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ തുണി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ടില്ലേ, അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾക്ക് രണ്ട് തരത്തിൽ മാർക്ക് ചെയ്യാം. ഒന്നെങ്കിൽ ഈ ഒരു ഭാഗം വെച്ചിട്ട് മാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളുടെ ഈ അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. എ ലൈൻ കുർത്തി ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്തേക്ക്. നേരെ മറിച്ച് സ്ലിറ്റ് ആണെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിക്ക് മതി, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ ഞാൻ ഈ ഒരു കുർത്തിയിൽ ബോഡി ഷേപ്പ് വന്നിരിക്കുന്ന ഈ ഒരു സ്റ്റിച്ച് നോക്കിയിട്ട് ഒന്ന് ചെയ്യുവാണ് കേട്ടോ. ഇത് കണ്ണും പിടിക്കുന്നില്ലല്ലോ. ഇതാ നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റിച്ച്. ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഇടയിലുണ്ട്. നീല കളർ ആയതുകൊണ്ടേ പെട്ടെന്നങ്ങ്. അപ്പം ഞാൻ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് നേരെ നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഓപ്പൺ വരത്തില്ലേ ആ ഒരു ഭാഗത്തേക്ക് ഇത് കൊണ്ടോന്ന് ഇങ്ങനെ അങ്ങോട്ട് നിർത്തി കൊടുക്കുവാണ്. അത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു പോയിന്റ് ഇവിടെയും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് സ്ലിറ്റ് വരക്കാൻ ഈസിയാണ്. ഇത് കഴിയുമ്പോൾ ആ താഴെയും കൂടെ ഒന്ന് വരച്ച് കൊടുത്തേക്കട്ടോ. ഇത് കഴിയുമ്പോൾ ദേ ഈ നെക്കും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഔട്ടർ ലൈൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇതാ ഈ ഒരു ഷേപ്പിലൊന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മളൊന്ന് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ സൈഡിൽ, ഈ സൈഡിൽ, പിന്നെ ആം ഹോള് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഈ ടോപ്പ് കുറച്ചിങ്ങനെ നീക്കി വെക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് കട്ട് ചെയ്യാനുള്ള ആ തുണിയൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഞാൻ ഈ തുണി ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് കൊടുത്തു കേട്ടോ. സ്ലിറ്റിൻ്റെ ടോപ്പ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്കിത് രണ്ടായിട്ട് ഇങ്ങനെ അറ്റം വരെ മുട്ടിക്കേണ്ട ആവശ്യമില്ല. എവിടം വരെയാണോ നമ്മൾക്ക് വേണ്ടത് അത് കണക്കാക്കി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ടോപ്പിങ്ങോട് പതുക്കെ ഒന്ന് ഞാൻ ഇതിൻ്റെ മീതേക്ക് ഒന്നും വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചു. ഇനി ആ ബാക്കിയുള്ളതൊക്കെ ഒന്ന് വിടർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഏറ്റവും താഴെ നിന്ന് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെ കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ട് കൊടുക്കുക. ഇതിപ്പോൾ കട്ടിങ്ങൊക്കെ കുറച്ച് പോകും കേട്ടോ, കാരണം എന്താ ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാൻ താഴെ ഭാഗത്ത് ഏതാണ്ട് 1 ഇഞ്ചോളം ഇങ്ങനെ ഒന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് ലെങ്ത്ത് കുറവാണ്. ഞാനിപ്പോൾ തയ്ക്കാൻ പോകുന്ന ഈ ഒരു ടോപ്പിന് കുറച്ച് ലെങ്ത്ത് ഞാൻ കൂടുതൽ വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡിസ്റ്റൻസ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് മീതേക്ക് നമ്മൾക്ക് കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. സാവകാശം വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രസ് ചെയ്യരുത്, ആദ്യമേ ഇതെല്ലാം കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾക്ക് നമ്മളുടെ പണി തുടങ്ങാൻ. ഇതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള ഗുണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ നമ്മുടെ മാർക്കിംഗ് കണ്ടോ. ഇനി ഈ മാർക്കിങ്ങിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾ കുറച്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി.
നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ഓക്കെ, താഴെ വശം ഓക്കെയാണ്, സൈഡ് വശം ഓക്കെയാണ്, ഇനി ഈ സൈഡും ഓക്കെയാണ്. ഇനി നമ്മുടെ ആം റൗണ്ട് എവിടെ? ആം ആഹാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നെക്ക് കിട്ടിയില്ല. നെക്ക് എന്തോ ഇത്ര പുള്ളിക്കാരന് വഴക്കിട്ടിരിക്കാൻ തോന്നുന്നു. നോക്കിയാൽ നമുക്ക് നെക്കിൻ്റെ അളവ് വേണ്ട, നമുക്കല്ലാതെ നെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തേക്കാം കേട്ടോ. തയ്യൽ തുമ്പായിട്ട് 1/2 ഇഞ്ച് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് നമ്മൾ നെക്ക് ഇതിന് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. തയ്യൽ തുമ്പ് നമ്മളിതിൽ കുറക്കുക. ഓക്കെ, നെക്കിനേലും കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് നെക്ക് മതി, ഫ്രണ്ട് നെക്ക് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ ടോപ്പിനെ അങ്ങോട്ട് മാറ്റുവാണ്. ഇനി നമ്മൾക്കിതിൻ്റെ ആവശ്യം ഇല്ല. ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്നാണ് കേട്ടോ കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ് നല്ല കടുപ്പിച്ചങ്ങോട്ട് വരക്കുന്നത്. തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് നമ്മൾ ട്രേസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇത് നമ്മളുടെ കറക്റ്റ് അളവാണ്. ഈ കറക്റ്റ് അളവിൽ കൂടി കട്ട് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കടുപ്പിക്കുന്നില്ല. തൊട്ടിപ്പുറേ 2 ഇഞ്ച് നമ്മൾക്കൊന്ന് കൂട്ടിയെടുക്കണം. അതിനും ഇനിയിപ്പോൾ ടേപ്പ് വീട്ടിലില്ലെങ്കിൽ ടേപ്പ് എടുക്കാൻ നിൽക്കേണ്ട. നമ്മളുടെ ഒരു വിരലിൻ്റെ ഈ ഒരു പാട് കണ്ടോ, ഈ ഒരു പാട് വെച്ചിട്ട് ഇതാ ഇങ്ങനെയൊന്ന് ഞാൻ ഇതാ കറക്റ്റ് എൻ്റെ ഈ ഒരു ചൂണ്ട് വിരൽ വെച്ചിട്ടാണ് മാർക്ക് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾക്ക് ചൂണ്ട് വിരലിൻ്റെ പകുതി മതി. ഡിസ്റ്റൻസ് കുറച്ച് ഇങ്ങനെ എടുക്കുക. ഇവിടെയൊക്കെ 2 ഇഞ്ച് വേണം. സ്ലിറ്റിൻ്റെ അവിടം വരുമ്പോൾ 1 ഇഞ്ച് മതി. അത് കഴിയുമ്പോൾ നമ്മൾക്ക് താഴെയും 1 ഇഞ്ച് വെച്ചിട്ട് സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് പോവുക. ഞാൻ ഇത്രയും ലെങ്ത്ത് താഴത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാനുള്ള എല്ലാ പോയിന്റും ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു നല്ലൊരു സമാധാനം ആയിട്ടുണ്ടാവില്ലേ? ഇതൊക്കെ ഭയങ്കര വലിയ കാര്യമാണെന്നൊക്കെ ഓർത്തിരുന്നവരായിരിക്കും ഏറെക്കുറെ പേര്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ കേട്ടോ. താഴെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനിയെല്ലാം നമ്മൾക്ക് മുകൾ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഈ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യണ്ട കേട്ടോ. കാരണമുണ്ട്. കാര്യം ഫ്രണ്ട് നെക്കിൽ നമ്മൾ ക്യാൻവാസ് അല്ലേ വെക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ നിന്ന് ഒരു പീസ് മാറ്റിയിട്ട് നമ്മൾക്ക് ഈ നെക്ക് കട്ട് ചെയ്യാം. ഇനി ഈ ഒരു ഭാഗവും കറക്റ്റ് ഇതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ട്രേസ് ചെയ്തത് ഇതാണ്. പക്ഷെ ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല, കാരണം അത് കറക്റ്റ് അളവല്ലേ. തൊട്ടിപ്പുറേ ഇനി ടേപ്പ് ഇല്ലെങ്കിൽ നമ്മുടെ വിരൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നു. എന്നിട്ട് വീണ്ടും താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്ക്കുന്ന ഒരു മാർഗം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് കൂടും. ഇനി നമ്മൾക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഈ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ. അപ്പോൾ ഇത് ബാക്ക് പോർഷൻ ആക്കുക.
ഉള്ളിലുള്ളത് ഫ്രണ്ട് ആക്കുക. അപ്പോൾ ഈ ഉള്ളിലുള്ള ഈ ഫ്രണ്ട് അങ്ങോട്ട് മാറ്റിയേക്ക്. എന്നിട്ട് ഈ ബാക്ക് ഇങ്ങനെ ഇട്ടേക്ക്. എന്നിട്ട് ഈ നെക്കൊന്ന് കട്ട് ചെയ്തേക്ക്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ നെക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തേക്ക്. ബാക്ക് നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഫ്രണ്ട് നെക്കിൽ ക്യാൻവാസ് വെച്ചിട്ട് കാണിച്ചു തരാം. ഇനി ആ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തുണി മടക്കണ്ടേ. അപ്പോൾ കറക്റ്റ് സ്ലീവ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചോക്ക് എടുത്തിട്ടേ ചോക്കിന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. കുറച്ചിങ്ങനെ നീക്കി മാർക്ക് ചെയ്തിട്ടുണ്ടേ. എന്നിട്ട് തുണി ഒന്ന് ആ ഒരു മാർക്കിങ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി മടക്കിയിടുക. രണ്ട് സ്ലീവ് ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി സ്ലീവ് ട്രേസ് ചെയ്യുന്നില്ല. അത് ട്രേസ് ചെയ്യാതെ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. താഴെ ഭാഗത്ത് മടക്കി അടിക്കാനുള്ള തുണി ഇങ്ങനെ വിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ലീവ് ഇതുപോലെ ഇങ്ങനെ നല്ല വിടർത്തി പിടിക്കുക. വിടർത്തി പിടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു പറ്റേ കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ മുകളിലേക്ക് വെക്കണം കേട്ടോ. ഇതാണ് നമ്മളുടെ സ്ലീവിൻ്റെ കറക്റ്റ് ലെങ്ത്ത്. എന്നിട്ടേ കൈക്ക് ഇങ്ങനെ ഒന്ന് കുത്തി പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയും നമ്മൾക്ക് ചെയ്യാം. ഇപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മുകളിലേക്ക് വെക്കാം. ഇതാണ് നമ്മളുടെ സ്ലീവിൻ്റെ ലെങ്ത്ത്. ഓക്കെ, കുറച്ചുകൂടിയും ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾക്കിവിടെ ഇങ്ങനെ പല ഡോട്ട്സുകൾ കിട്ടും. ഇവ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ സ്ലീവ് റെഡി. കട്ട് ചെയ്യാം. സ്ലീവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ് ഇങ്ങനെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ താഴെയൊക്കെ മടക്കി അടിച്ച് ടോപ്പൊക്കെ വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്ലീവ് കിട്ടും. കട്ടിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ നമ്മുടെ ഒരു ചുരിദാറിനെ കോപ്പി അടിച്ച് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ കോപ്പി അടിയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ട്രേസ് ചെയ്യാം. അടുത്ത പാർട്ടിൽ ഞാൻ ഇതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഒരു ടോപ്പ് എങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം. തയ്യൽ മെഷീൻ വീട്ടിലുള്ള എല്ലാവരും ട്രൈ ചെയ്യാം. ഞാൻ അതിനാണ് ഈ ടേപ്പൊക്കെ അധികം ഉപയോഗിക്കാതെ കാണിച്ചു തന്നിട്ടോ. ടേപ്പിൻ്റെ ആവശ്യമേ ഇല്ല. നമുക്ക് സ്റ്റിച്ചിങ്ങിലാണെങ്കിലും ടേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. കത്രിക വേണം, തയ്യൽ മെഷീൻ വേണം, അത്രമാത്രം മതി. പിന്നെ ഈ തുണി. Okay, thank you.